ഒട്ടും പണി കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചൊരു കേക്കിലാണ് കേട്ടോ നല്ല എട്ടിന്റെ പണി എനിക്ക് കിട്ടിയത്. എന്റെ മോളുടെ ഫ്രണ്ടിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ അമ്മയുടെ ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്ത കേക്കായിരുന്നു ഇത്. അപ്പോൾ നമ്മളൊരു ടൈമൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന്റെ തലേദിവസമാണ് അത് പറയണത്. അപ്പോഴാണെങ്കിൽ എനിക്ക് കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വന്നപ്പോഴാണ് മോള് പറയണത് രാവിലെ വേണമെന്നുള്ളത്. അവളോട് ഞാൻ ആദ്യം ചോദിച്ചു, ഫ്രണ്ടിനോട് നീ ചോദിക്കുക കേക്ക് എപ്പോഴാണ് വേണ്ടതെന്നുള്ളത് ചോദിക്കാൻ. അന്ന് എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതിയായിരുന്നു, ഞാനതും ചെയ്തില്ല കേട്ടോ. അങ്ങനെ എന്നോട് പറഞ്ഞത് രാവിലെ കേക്ക് വേണമെന്ന് പറഞ്ഞു. ആദ്യം 10 മണി പറഞ്ഞു, പിന്നെ 11 മണി പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിതിൽ ഒരു ഗണാഷ് ഒഴിക്കേണ്ട ഒരു പണി മാത്രമേ ബാക്കിയുള്ളൂ, പിന്നെ എന്തെങ്കിലും ഒരു ഡെക്കറേഷൻ ചെയ്യണം, അത് രാവിലെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അവിടെ എടുത്ത് വെച്ച്. പക്ഷെ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി, രാവിലെ ഒന്ന് പുറത്ത് പോകേണ്ട കാര്യങ്ങളെല്ലാം വന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കംപ്ലീറ്റ് താളം തെറ്റിയിട്ടില്ല. അപ്പോൾ ഗണാഷ് ഒന്ന് ചൂടാക്കിയപ്പോൾ കുറച്ചൊന്ന് ലൂസായിപ്പോയി. അന്ന് എനിക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതിയായിരുന്നു. പിന്നെ ആകെ മൊത്തം വെപ്രാളായിരുന്നു. പേരെഴുതാൻ നോക്കിയപ്പോൾ ഫോണ്ടന്റ് ഇല്ല. ഫോണ്ടന്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കവറിൽ എവിടെയും കാണാനില്ല. അതവർ വെക്കാൻ മറന്നതാണോ ഒന്നും അറിയില്ല. അങ്ങനെ ആകെ മൊത്തം എന്താ പറയുക, മൊത്തം കൊളായ ഒരു ദിവസം ഉണ്ടാകും. പിന്നെ അടുത്ത ടാസ്ക് കേക്കിന്റെ മുകളിൽ നമുക്ക് ക്രീം കൊണ്ട് പേരെഴുതാനായിട്ട് പറ്റില്ല, കാരണം കേക്കിന്റെ ഗണാഷിന്റെ കോലം കണ്ടില്ലേ. അപ്പോൾ ഞാൻ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അല്ലാതെ ഇങ്ങോട്ട് ലെറ്ററൊക്കെ ഇങ്ങോട്ട് എഴുതി ഇങ്ങോട്ട് പോരും, അത് എഴുതി പോരും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ മുകളിലും നമുക്ക് എഴുതാൻ പറ്റില്ല. ഫോണ്ടന്റ് ആണെങ്കിൽ എന്റെ കയ്യിലില്ല. അങ്ങനെ ലാസ്റ്റ് ചോക്ലേറ്റ് ഡെക്കറേഷൻ ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ട് അങ്ങനെ എങ്ങനെയോ ഞാനൊരു ചോക്ലേറ്റിന്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് മെൽറ്റ് ചെയ്ത് അതിന്റെ മുകളിൽ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് പേരൊക്കെ എഴുതിയിട്ടാണ്. പിന്നെ നമ്മൾ വെപ്രാളത്തിലല്ലേ ഈ കാട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ കേക്കിന്റെ മുകളിൽ വെച്ചപ്പോൾ നല്ലൊരു വലിയൊരു കഷ്ണം ചോക്ലേറ്റ്. പിന്നെ ഒന്നും നോക്കിയില്ല, സമയവും ആയിട്ടുണ്ടായിരുന്നു. കേക്ക് ഞാൻ വേഗം എടുത്ത് കൊടുത്ത്. പിന്നെ അതാ ഇതിൽ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ആ ഗണാശൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ മേലെന്ന്. എന്നിട്ട് ഞാൻ വീണ്ടും പാലറ്റ് നൈഫൊക്കെ എടുത്ത് അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാർപ്പറി ഷോർട്സൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റ് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ മോളുടെ ഫ്രണ്ടിന്റെ വീട്ടിലേക്കുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ കൊടുത്തിട്ടാണ്, കാരണം എനിക്ക് മുഴുവനായിട്ട് തൃപ്തിയായില്ലെങ്കിൽ പൈസ വാങ്ങാനൊരു മടിയാണ്.